തൃക്കരിപ്പൂർ പ്രസ് ഫോറത്തിന്റെ നേതൃത്വത്തിൽ ഓണാഘോഷവും ആദരവും സംഘടിപ്പിച്ചു. മാധ്യമ പ്രവർത്തന രംഗത്ത് 6 പതിറ്റാണ്ട് പിന്നിട്ട വി.ടി. ഷാഹുൽ ഹമീദിനെയാണ് സിനിമാ താരം പി.പി. കുഞ്ഞികൃഷ്ണൻ മാസ്റ്റർ ആദരിച്ചത്. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
ഇടയിലക്കാട് വെച്ചാണ് ഇത്തവണ തൃക്കരിപ്പൂർ പ്രസ് ഫോറം ഓണാഘോഷ പരിപാടികൾ നടത്തിയത്. ജനപ്രതിനിധിയും സിനിമാ താരവുമായ പി.പി. കുഞ്ഞികൃഷ്ണൻ മാസ്റ്റർ ആഘോഷം ഉദ്ഘാടനം ചെയ്തു.
അതിനുശേഷം എല്ലാവരും ഒത്തുകൂടിയത് ഒരേ സ്കൂളിലാണ്, ഒരേ കോമ്പൗണ്ടിലാണ്, ഒരേ പായയിലാണ് കടന്നുറങ്ങിയത്. ഒന്നിച്ചാണ് ഭക്ഷണം ഉണ്ടാക്കി, ഒന്നിച്ചാണ് ഉണ്ട് കടന്നുറങ്ങിയത്. അവിടെയാണ് നമ്മുടെ ഏറ്റവും വലിയ ഒരു കൂട്ടായ്മ നമ്മൾ കാണാൻ വേണ്ടി കഴിഞ്ഞത്. ഇപ്പോഴവരെ പുനരധിവാസം എന്ന പ്രക്രിയ കൊണ്ട് കേരളത്തിലെ മുഴുവൻ ആളുകളും അതിന് കക്ഷി രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ എല്ലാവരും ഒത്തുചേർന്നുകൊണ്ട് അവരെ സംരക്ഷിക്കുന്നതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയാണ്.
അവാർഡ് ജേതാവ് ഇ രാഘവൻ മാസ്റ്റർ, കാരുണ്യ സേവന രംഗത്തെ സജീവ സാന്നിധ്യം ഇസ്മയിൽ ഹാജി എന്നിവരെ പരിപാടിയിൽ ആദരിച്ചു. കൂടാതെ പ്രസ് ഫോറം അംഗങ്ങളുടെ മക്കളിൽ വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് അനുമോദനവും നൽകി. കെസിസിപിഎൽ എംഡി ആനക്കൈ ബാലകൃഷ്ണൻ ഓണക്കിറ്റ് വിതരണം നിർവഹിച്ചു. മാധ്യമപ്രവർത്തന രംഗത്ത് 6 പതിറ്റാണ്ട് പിന്നിട്ട തൃക്കരിപ്പൂർ പ്രസ് ഫോറം അംഗവും ചന്ദ്രിക ലേഖകനുമായ വി.ടി. ഷാഹുൽ ഹമീദിനെ വീട്ടിലെത്തിയാണ് ആദരിച്ചത്. പി.പി. കുഞ്ഞികൃഷ്ണൻ മാസ്റ്റർ പൊന്നാടയണിയിച്ച് പ്രസ് ഫോറത്തിന്റെ ഉപഹാരം സമ്മാനിച്ചു. Press forum secretary P Prasad, president Urmis Trikaripur, treasurer K V Sudhakaran, A Mukundan, T V Chandradas, Raghavan Maniyat, T M C Ibrahim, Rajeesh Kulangara തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Cheruvathur.